നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ ചുറ്റിപ്പറ്റിയുള്ള ചില വാർത്തകളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ കേരളം ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിന് വഴിയൊരുക്കിയതോ മമ്മൂട്ടി നായകനായി അഭിനയിച്ച പുഴു എന്ന ചിത്രത്തിൻ്റെ സംവിധായികയുടെ ഭർത്താവിൻ്റെ ചില വെളിപ്പെടുത്തലുകളാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തിയത്. തൻ്റെ ഭാര്യയെ സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരാൻ താല്പര്യം കാണിച്ചത് മമ്മൂട്ടി എന്ന മഹാനടനാണ്. ആ മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ മുന്നിൽ ചില കഥകളുമായി എത്തിയപ്പോൾ അത്തരം കഥകളൊന്നും വേണ്ട, തനിക്ക് താല്പര്യമുള്ള ചില ആളുകളെ കൊണ്ട് ചില തിരക്കഥകൾ എടു എഴുതിപ്പിക്കുകയും അതിനെ സിനിമയാക്കുകയും ചെയ്താൽ മതിയെന്ന് മമ്മൂട്ടി പറഞ്ഞു എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. അങ്ങനെ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പുഴു. പുഴു എന്ന ചിത്രം പ്രതിപാദിച്ച തിരക്കഥ തന്നെ അല്ലെങ്കിൽ ആശയം തന്നെ ഹൈന്ദവ വിരുദ്ധമായിരുന്നു, സവർണ വിരുദ്ധമായിരുന്നു എന്നുള്ള ആക്ഷേപങ്ങൾ നേരത്തെ പുറത്തു വന്നതാണ്. അപ്പോൾ അപ്പോഴൊന്നും തന്നെ മമ്മൂട്ടി എന്ന നടനെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന മതത്തെക്കുറിച്ചോ അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചോ കാഴ്ചപ്പാടുകളെക്കുറിച്ചൊന്നും മലയാളിക്ക് ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ തുറന്നു പറച്ചിലുകൾക്ക് പിന്നാലെ വരുന്ന ചില ചർച്ചകൾ അല്ലെങ്കിൽ ചില വീഡിയോകളൊക്കെ മഹാനടനെന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ആശയത്തെക്കുറിച്ച് സംശയം ജനിപ്പിക്കുന്നു എന്നതിൽ ഒരു തർക്കവുമില്ല. അതിലേറ്റവും ഒടുവിലായി വരുന്ന ഒരു കാര്യം, ഈ പുഴു എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് P K Arshad. P K Arshad മറ്റൊരു സിനിമയുടെ തിരക്കഥാകൃത്തുമായിരുന്നു, അതായത് ഉണ്ട എന്ന ചിത്രത്തിൻ്റെ. അപ്പോൾ പി കെ അർഷാദിനെ ഈ പുഴു എന്ന ചിത്രത്തിൻ്റെ തിരക്കഥ എഴുതാൻ ഏൽപ്പിക്കുന്നതും ഈ ചിത്രം സംവിധാനം ചെയ്താൽ മതിയെന്ന് ആ സംവിധായികയോട് പറയുന്നതും മമ്മൂട്ടിയാണ്. അപ്പോൾ മമ്മൂട്ടിയുടെ ഒരു സ്പോൺസറാണ് പി കെ അർഷാദ് എന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ല. അപ്പോൾ പി കെ അർഷാദ് മുൻപ് ചെയ്ത ഉണ്ട സിനിമയുടെ ഒരു പ്രൊമോഷൻ പരിപാടിയിൽ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴാണ് എത്രമാത്രം വർഗീയതയും എത്രമാത്രം ദേശവിരുദ്ധതയും മനസ്സിലുള്ള ആളാണ് ഈ പി കെ അർഷാദ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. രണ്ടായിരത്തി പതിനാലിലെ പൊതു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ് ഉണ്ട എന്ന സിനിമയിലൂടെ താൻ പറഞ്ഞത്. എന്നാൽ അതിലെ യഥാർത്ഥ ആശയം ജനങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് പി കെ അർഷാദ് ആ പരിപാടിയിൽ പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ യു പി എ സർക്കാർ ഭരണത്തിരിക്കുന്ന സമയത്ത് നടത്തിയ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറി നടന്നു. ആ സമയത്ത് ഇ വി എം മെഷീൻ വലിയ രീതിയിൽ കൃത്രിമം ഇ വി എം മെഷീനിൽ വലിയ തോതിൽ കൃത്രിമം കാണിച്ചു. അങ്ങനെയാണ് ഇന്ന് അങ്ങനെയാണ് ഇന്ന് ഭരണത്തിലിരിക്കുന്ന എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുന്നത്. ആർ എസ് എസിൻ്റെ പ്രൊപ്പഗണ്ട, ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പാക്കുകയായിരുന്നു അന്ന് ചെയ്തത്. ആർ എസ് എസ് അജണ്ടയെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ഇങ്ങനെയൊക്കെ പോകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹത്തിന് മൈക്ക് കിട്ടി അദ്ദേഹം മൈക്ക് കയ്യിലെടുത്ത് ആദ്യം പറയുന്നത് പൗരത്വം നഷ്ടപ്പെടില്ല എന്ന് കരുതുന്നവരെ നമസ്കാരമെന്നാണ്. അപ്പോൾ എത്രമാത്രം വർഗീയത മനസ്സിലുള്ള ഒരു ആളാണ്, ഒരുത്തനാണ് ഈ പി കെ അർഷാദ് എന്ന് നമ്മൾ ചിന്തിക്കണം. പൗരത്വം നഷ്ടപ്പെടില്ല എന്ന് കരുതിയിരിക്കുന്നവരെ നമസ്കാരം. ആരുടെ പൗരത്വമാണ് ഇന്ത്യയിൽ നഷ്ടപ്പെടാൻ പോകുന്നത്? ആര് ആരുടെ പൗരത്വമാണ് നഷ്ടപ്പെടുമെന്ന് ഇവർ പറയുന്നത്? അപ്പോൾ ഈ പൗരത്വം നഷ്ടപ്പെടുമെന്നും നിങ്ങളുടെ പൗരത്വം ഇതാ നഷ്ടപ്പെടാൻ പോകുന്നുവെന്നും ഭരണകൂടത്തിനെതിരെ നിങ്ങൾ തിരിയൂ തിരിയൂ എന്നുമൊക്കെ പറയുന്നത് ആരാണ്? രാജ്യത്തെ പോപ്പുലർ ഫ്രണ്ടാണ്. അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടപ്പോൾ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആശയം പേറുന്ന തീവ്രവാദികളാണ്. ആ തീവ്രവാദികളിൽ ഒരുത്തനാണ് ഈ പി കെ അർഷാദ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അല്ലെങ്കിൽ തീവ്ര ആശയം കൊണ്ടു നടക്കുന്നവരിൽ ഒരുത്തനാണ് ഈ പി കെ അർഷാദ് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ ഒരു പൊതു സദസ്സിനോട് സംസാരിക്കുമ്പോൾ തന്നെ അയാളുടെ ഉള്ളിലുള്ള ആ വർഗീയ വിഷം ഓരോ നിമിഷവും പുറത്തേക്ക് വരികയാണ്. അയാളാണ് നടൻ മമ്മൂട്ടിയുടെ വിശ്വസ്തനായ തിരക്കഥാകൃത്ത്. അപ്പോൾ പുഴു സിനിമയുടെ സംവിധായികയുടെ ഭർത്താവ് പറഞ്ഞത്, മുഹമ്മദ് ഷർഷാദ് എന്ന വ്യക്തി പറഞ്ഞത് അവിശ്വസിക്കാൻ നമുക്ക് കാര്യമില്ല. എന്തായാലും ഈ പി കെ അർഷാദ് എന്ന് പറയുന്ന പുഴു സിനിമയുടെ തിരക്കഥാകൃത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. അതിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കുകയും ചെയ്യാം.
ഒരു കാര്യം അധികം ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് തോന്നുന്നു. അത് സംഘപരിവാർ ഔദ്യോഗികമായി ഭാരതം ഇന്ത്യ ഭരിക്കാൻ ഇടയാക്കിയ രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനാണ് ഈ സിനിമയുടെ പശ്ചാത്തലം. ആ സിനിമയുടെ അല്ലെങ്കിൽ ആ രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിലെ ഒരു ക്രൈമാണ് ഒരു ക്രൈമാണ് ഈ സിനിമയിലെ മുഖ്യ കഥാപരിസരം. ഒരു ക്രൈം നടക്കുകയും ആ ക്രൈം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തെളിയിക്കപ്പെടുകയും ചെയ്ത ഒരു ക്രൈം, അതാണ് ഇ വി എം ടാമ്പറിംഗ് അഥവാ വോട്ടിംഗ് മെഷീനിലെ തിരിമറികൾ എന്ന് നമ്മൾ പറയുന്നു. അത് പിന്നീട് തെളിയിക്കപ്പെട്ടൊരു സംഭവമാണ്. അതാണ് ഈ സിനിമയിൽ മുഖ്യമായും നമ്മൾ എടുത്തു പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഒരു സംഭവം. അങ്ങനെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഇ വി എം ടാമ്പറിംഗ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാർ ഔദ്യോഗികമായി ഭരണത്തിലേറുകയും ഇന്ന് ഇന്ത്യയിലെ പൗരന്മാരെ രണ്ട് തട്ടാക്കി C A A, N P R എന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ തമ്മിൽ വിഭാഗീയത ഉണ്ടാക്കി. ഈ
നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.